അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, മക്കൾ നമ്മുടെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ്, ഭാവിയുടെ സമ്പത്തുമാണ്. അള്ളാഹു നമുക്ക് ഏൽപ്പിച്ച ഏറ്റവും വലിയ അമാനത്തുമാണ് മക്കൾ. അതുകൊണ്ട് അവരെ സ്നേഹത്തോടും കരുതലോടും കൂടി വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും നല്ല സ്വഭാവവും നൽകുകയും വേണം. നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല ദുആയും നല്ല ഉപദേശവും നമ്മുടെ മക്കളുടെ ജീവിതത്തെയും ലോകത്തെയും സ്വർഗമാക്കാൻ സഹായിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ, നമ്മുടെ മക്കളെ നല്ല വഴിയിൽ വളർത്തുന്നവരാക്കി തരണമേ. അവരെ നമ്മുടെ കണ്ണുകളുടെ കുളിർമയും ലോകത്തിനൊരു നല്ല മാതൃകയുമാക്കി തീർക്കണമേ. നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും ഏറ്റവും നല്ല വിദ്യാഭ്യാസമല്ലേ കൊടുക്കുന്നത്. നമ്മൾ മക്ക നമ്മുടെ മക്കൾ എത്രയും നല്ലവണ്ണം പഠിക്കണം, എത്രയും നല്ലവണ്ണം അവർ ജീവിതത്തിൽ മുന്നേറണം, എത്രയും നല്ല ജോലി ലഭിക്കണം എന്നൊക്കെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടി നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുകയും അതിനു വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ നമ്മളെ കൊണ്ട് അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ പുന്നാര മക്കൾ സ്കൂൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അവർ പഠിച്ചത് ഓർമ്മ നിൽക്കുവാനും പഠിച്ചത് മറന്നു പോകാതിരിക്കുവാനും വേണ്ടിയുള്ള ഒരു ഖുർആനിലെ ഒരു അമൂല്യ സൂറത്താണ് ഈ സൂറത്ത് ഓതുന്ന നമ്മുടെ മക്കളുടെ പഠിച്ചത് മറന്നു പോകാതിരിക്കുവാനും പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുവാനും വേണ്ടിയുള്ളൊരു സൂറത്താണ്. ഒരു ഈ സൂറത്ത് നമ്മുടെ കുരുന്നു മക്കളെ കൊണ്ട് ഒരുപാട് തവണ ഓതിപ്പിക്കുക. അപ്പോൾ ഒരിക്കലും അവരിനി മറന്നു പോവുകയുമില്ല. പരീക്ഷകളിൽ ഇരിക്കുന്നത് മറന്നു പോകും. സൂറത്തുൽ തകാസുർ മറന്ന് അവർ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഓതി അവരെ ഓതിക്കൊടുത്ത് അവർ വെള്ളത്തിലോതി ഊതി കുടിക്കാൻ കൊടുക്കുകയോ ചെയ്യുക. ഈ സൂറത്ത് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നത്. ഈ സൂറത്ത് നിരന്തരം ഓതുന്നവർക്ക് മനസ്സിന് തെളിച്ചവും പഠിച്ചതിനെ മറന്നു പോകാതിരിക്കുകയും കഴിയും. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള ഉത്തരവാദിത്തം നമ്മളെ ഓർമ്മപ്പെടുപ്പിക്കുന്നു. മരണം, അന്ത്യജീവിതം, ഖബറിൻ്റെ ഓർമ്മ എന്നിവയെക്കുറിച്ച് മനുഷ്യന് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സൂറത്ത് കൂടിയാണിത്. നന്മകളെ വർദ്ധിപ്പി നിരന്തരം ഈ സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹുവിൻ്റെ കരുണ നേടാനുള്ള ഏറ്റവും നല്ല മാർഗവുമാണ്.
ടെൻഷൻ കൊണ്ടാണ് എല്ലാ ചില സ്ഥലത്തൊക്കെ സ്ക്രാച്ചായി പോണത്. ക്ഷമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അള്ളാ.